ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നോയമ്പിൻ്റെ എട്ടാം ദിവസമായ ഇന്നത്തെ ചിന്താവിഷയം യോഹന്നാന്റെ ജനനം, ദൈവിക പദ്ധതിക്ക് വേണ്ടിയുള്ള ഒരു പൈതൽ എന്നതാണ്. ഇതിനെ ആസ്പദമാക്കി എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് യോഹന്നാന്റെ ജനനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. മലാഖി പ്രവാചകന് ശേഷം ഇസ്രയേലിൽ പ്രവാചകന്മാർ ഉണ്ടായിരുന്നില്ല. ഏകദേശം 400 വർഷക്കാലം ഇസ്രയേലിന് സാമൂഹ്യ തകർച്ചയുടെ സമയമായിരുന്നു. ഇരുണ്ട കാലഘട്ടമെന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നു. പ്രവാസകാലത്ത് പുരോഹിത കുടുംബത്തെ കണ്ടുപിടിക്കാൻ വിഷമമായിരുന്നു. ബാബേലിൽ അടിമകളായി പാർക്കുമ്പോൾ അവർക്ക് ആരാധനാ സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്നവർക്ക് ആരാധനയും യാഗകർമ്മങ്ങളും നടത്തുന്നതിനായി പുരോഹിതന്മാരെ 24 കൂറുകളായി തിരിച്ചു. ആണ്ടിൽ 2 തവണ ഓരോരുത്തർക്കും ശുശ്രൂഷ ചെയ്യത്തക്ക രീതിയിൽ ചീട്ടിട്ട് ക്രമപ്പെടുത്തുന്ന രീതിയും നടപ്പിലായി. യഹൂദ്യ രാജാവായ ഹെരോദാവിൻ്റെ കാലത്ത് അബിയാക്കൂറിൽ സെഖര്യാവ് എന്നു പേരുള്ളൊരു പുരോഹിതനും ഭാര്യയായ എലിസബത്തും ജീവിച്ചിരുന്നു. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരും ആയിരുന്നു. വൃദ്ധരായ അവർക്ക് മക്കൾ ഇല്ലായിരുന്നു. സെഖര്യാവിന് ശുശ്രൂഷ ചെയ്യാൻ ചീട്ട് വീണ സമയത്ത് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. മക്കളില്ലാതിരുന്ന ആ ദമ്പതികൾക്ക് ഒരു മകനെ വാഗ്ദത്തം ചെയ്തു. സെഖര്യാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കുമെന്ന് വാഗ്ദത്തം നൽകി. കർത്താവ് അവൾക്ക് കരുണ കാണിച്ചുവെന്ന് അയൽക്കാരും ചാർച്ചക്കാരും കേട്ടിട്ട് അവളോടുകൂടെ സന്തോഷിച്ചു. വാർദ്ധക്യത്തിൽ ദൈവം അവർക്കൊരു മകനെ നൽകി. എട്ടാം നാൾ അവർ പൈതലിനെ പരിച്ഛേദന ചെയ്യുവാൻ കൊണ്ടുവന്നപ്പോൾ അപ്പൻ്റെ പേര് പോലെ അവന് സെഖര്യാവെന്ന് പേർ വിളിപ്പാൻ ഭാവിച്ചു. അപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, അല്ല, അവന് യോഹന്നാൻ എന്ന് പേരിടണമെന്ന്. സംസാരിപ്പാൻ കഴിയാതിരുന്ന സെഖര്യാവിനോട് എന്ത് പേരിടണമെന്ന് ആംഗ്യം കാട്ടി ചോദിച്ചു. ഒരു എഴുത്ത് പലക വാങ്ങി അതിൽ യോഹന്നാൻ എന്ന് എഴുതി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ സെഖര്യാവിൻ്റെ വായും നാവും തുറന്നു. അവൻ സംസാരിച്ച് ദൈവത്തെ സ്തുതിച്ചു. യോഹന്നാൻ എന്ന് പേരിടണമെന്ന് ഗബ്രിയേൽ ദൂതൻ നേരത്തെ തന്നെ സെഖര്യാവിനെ അറിയിച്ചിരുന്നു.
ദൈവിക പദ്ധതിക്കായി വാഗ്ദത്ത പ്രകാരം ജനിച്ചവനായിരുന്നു യോഹന്നാൻ. യോഹന്നാൻ എന്ന പേരിൻ്റെ അർത്ഥം യഹോവയുടെ ദാനം എന്നാണ്. അവൻ ജ്വലിച്ച് പ്രകാശിക്കുന്ന വിളക്കായിരുന്നുവെന്ന് യേശുക്രിസ്തു തന്നെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല എന്ന് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 28-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി വഴിയൊരുക്കുകയും യേശു മശിഹ ആണെന്ന് നിശ്ചയമുള്ളവനുമായിരുന്നു യോഹന്നാൻ. യേശു യോഹന്നാൻ സ്നാപകന്റെ അടുത്തു നിന്നുമാണ് യോർദാൻ നദിയിൽ വെച്ച് സ്നാനം സ്വീകരിച്ചത്. വാക്കുകൊണ്ട് മാത്രമല്ല, ജീവിത സാക്ഷ്യത്തിലൂടെ മാതൃക കാട്ടിയ വ്യക്തി, മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്ത വ്യക്തി, ഈ നിലയിലെല്ലാം യോഹന്നാൻ പ്രസിദ്ധനായിരുന്നു. അതുപോലെ സ്വയം താഴ്ത്തുകയും യേശുവിനെ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്ന സ്വഭാവവും യോഹന്നാനിൽ ഉണ്ടായിരുന്നു. യോഹന്നാൻ കാട്ടിയ നല്ല മാതൃക നമുക്കും പിൻപറ്റാം. യോഹന്നാനെ പോലെ നമുക്കും വാക്കിലും ജീവിതത്തിലും നല്ല സാക്ഷ്യം നിലനിർത്താൻ കഴിയണം. ലോകരക്ഷകനായ യേശു കർത്താവിന് വഴിയൊരുക്കിയതിലൂടെ ദൈവിക പദ്ധതിയുടെ ഭാഗമാകാൻ യോഹന്നാന് കഴിഞ്ഞു. ഇവിടെ നാം യോഹന്നാനെ പറ്റി ചിന്തിച്ചപ്പോൾ യോഹന്നാനിൽ കണ്ട മൂന്ന് ഗുണങ്ങളാണ്. ഒന്ന്, ദൈവിക പദ്ധതി അനുസരിച്ച് പ്രവർത്തിച്ച വ്യക്തി. രണ്ട്, തൻ്റെ ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ ഉയർത്തിയ വ്യക്തി. മൂന്ന്, വാക്കിലൂടെ മാത്രമല്ല ജീവിത സാക്ഷ്യത്തിലൂടെ മാതൃക കാട്ടിയ വ്യക്തി. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും ദൈവനാമം ഉയർത്തുവാനും മഹത്വപ്പെടുത്തുവാനും കഴിയണം. അതിന് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ സ്വർഗീയ പരമപിതാവേ, ഈ നോമ്പിൻ്റെ കാലയളവിൽ ഞങ്ങളെ പൂർണ്ണമായി അവിടുത്തെ കരങ്ങളിൽ താഴ്ത്തി സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിപ്പാനും ദൈവിക ശുശ്രൂഷയിൽ പങ്കാളികളാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാം അങ്ങയുടെ നാമമഹത്വത്തിന് മാത്രം മുഖാന്തരം ആകണമേ. പ്രാർത്ഥന കേട്ട കൃപകൾക്കായിട്ട് സ്തോത്രം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുന്ന പിതാവേ, അവിടുന്ന് ഉത്തരം അരുളുമാറാകണമേ. ആമേൻ.